ഇന്നത്തെ നമ്പർ 1.
പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെട്ട നിലയിലാണ്. പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെട്ട നിലയിലാണ് കേരളം നടത്തിക്കൊണ്ടുപോകുന്നത്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
അക്കാഡമിക് കാര്യങ്ങളിലായിരുന്നാലും മത്സര പരീക്ഷകളിലായിരുന്നാലും.
നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ?
പത്താം ക്ലാസ് എഴുതുമ്പോൾ തൂങ്ങും, കാരണം 210 മേടിക്കാൻ വലിയ പാടാണ്. ഇത് പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഓൾ പാസ്.
ശിവൻകുട്ടി മിനിസ്റ്റർ വന്നിട്ടുണ്ട് കേട്ടോ. മിനിസ്റ്റർ, എന്താണ് പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെ അവസ്ഥ?
പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യക്കാകെ മാതൃകയാവുന്ന നേട്ടങ്ങളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
ഓ പിന്നെ വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്.
ഏത് നിലയിൽ? എല്ലാ നിലയിലും.
എല്ലാ നിലയിലും.
അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി.
ഇന്ന് ഇന്ത്യ രാജ്യത്ത് തന്നെ മെച്ചപ്പെട്ട ഒരു സ്ഥാനമാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിലുള്ളത്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
69,000 പേര് എല്ലാ പ്രാവശ്യം A+ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാൻ മേലാത്ത കുട്ടികൾ വരെ അതിനകത്ത്.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
മിനിസ്റ്റർ അപ്പൊ തന്നെ തീരുമാനിച്ച് ഈ ഓഡിയോ റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട ആളെ പൊക്കാൻ വേണ്ടി.
പിടിക്കുവടാ, പിടിക്കും. ഈ പീതാംബരനാ തൊരപ്പനെ പിടിക്കും, പിടിച്ചവന്റെ കൂമ്പിനിട്ടിടിക്കും.
ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ചതി എന്ന് പറയുന്നത് ആ കുട്ടിയോട് പറയുകയാണ്, നിനക്കില്ലാത്തൊരു കഴിവ് നിനക്കുണ്ട്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
എനിക്ക് ആദ്യമേ ആ ചേച്ചിയെ സംശയം ഉണ്ടായിരുന്നു.
മിനിസ്റ്റർ, ഇത് അന്വേഷിക്കേണ്ടി വരുമല്ലോ.
ഇതാരാണെന്ന് കണ്ടുപിടിച്ചാലേ മതിയാവൂ.
നിങ്ങളുടെ ആരുടെ സഹായമില്ലാതെ ഞാൻ അവനെ പിടിക്കും.
എന്നാ പോയി പിടിക്കേ, നിങ്ങളുടെ മൂക്കിന്റെ തുമ്പത്തുണ്ടവൻ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി സംസാരിച്ചുകൊണ്ട് തീരുമാനിക്കുമെന്നൊരു കാര്യം കൂടി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിട്ടുപോയാൽ പോയി.
എനിക്കറിയാൻ പാടില്ല, ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
ഇവിടെ ഇരിക്കുന്ന പ്രായം ചെന്നവർക്ക് ഒക്കെ തോന്നും, ഒന്നും കൂടെ സ്കൂളിൽ ചെന്നിരുന്ന് പഠിച്ചാൽ എങ്ങനെ തോന്നും സ്കൂളിൽ ചെല്ലുമ്പോൾ.
അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്.
എല്ലാവരും ഇത് A+ലേക്കോ എ കിട്ടുക, A+ കിട്ടുക എന്നൊക്കെ പറയുന്നത് നിസ്സാര കാര്യമാണ്.
വലിയ കാര്യമാണോ എന്ന് ഇവര് തന്നെ ചോദിക്കാണ്.
ചതിച്ചോ ദൈവമേ.
നീ കൂടെ കോൺക്രീറ്റ് ഇട്ടല്ലടാ.
പല സംസ്ഥാനങ്ങളും കേരള മോഡൽ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇനി അടുത്ത പരിശ്രമത്തിലോട്ട്.
ഇത് തീർന്നില്ലേ?
ഞരമ്പൊരെണ്ണം തെറ്റിക്കെടുക്കാന്നാ തോന്നണേ.
1 മുതൽ 9ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വിവിധങ്ങളായിട്ടുള്ള പരിശ്രമങ്ങളായിരിക്കും നടത്താൻ വേണ്ടി പോകുന്നത്.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
അല്ല, ആരാണ് നേതൃത്വം?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് ഇതിനൊക്കെ
അയ്യോ, തങ്കമായ മനുഷ്യനല്ലേ
നേതൃത്വം കൊടുക്കുന്നത്. NDA government വന്നതിന് ശേഷം വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും വലിയ ശാന്തമായ അന്തരീക്ഷമായി.
അതൊക്കെ മറ്റൊരിടത്തോട്ട് വെച്ചാൽ മതിടാ.
ലാസ്റ്റിലെ 0.11110 ഇങ്ങനെ എഴുതാം. ഒരാളും നോക്കാൻ പാടില്ലെന്നാണ് നിയമം.
ഈ പറഞ്ഞത് ന്യായം.
ഇപ്പൊ ഏകദേശം ഇവിടുത്തെ ക്രമസമാധാനം മനസ്സിലായില്ലേ?
പത്താം ക്ലാസ് ജയിച്ച നല്ലൊരു ശതമാനത്തിന് വായിക്കാൻ എഴുതാൻ അറിയില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.